Mallu clashിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഒടുവിൽ ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകന്റെ സൈനിങ് പൂർത്തിയാക്കിയതായി കൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികളുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, വരാനിരിക്കുന്ന സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സ്ക്വാഡ് ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് FCയുടെ ഇന്ത്യൻ താരമായിട്ടുള്ള ജിതിൻ MSനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമങ്ങൾ നടത്തി വരികയാണെന്ന രീതിയിൽ ഇപ്പോൾ മലയാള മനോരമ ഇപ്പോൾ റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് KP രാഹുലിൻ്റെ റീപ്ലേസ്മെൻ്റ് ആയിക്കൊണ്ടാണ് ജിതിൻ MSനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേഷനിലേക്ക് കടക്കുകയാണെങ്കിൽ, വരാൻ പോകുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെയാണ്. ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് വിജയിക്കുകയാണെങ്കിൽ മോഹൻ ബഗാനെതിരെയും അതുപോലെ തന്നെ ഐ ലീഗിലെ മൂന്നാം സ്ഥാനത്ത് ടേബിളിൽ നിൽക്കുന്ന ടീമിനെതിരെയുമാണ് ബ്ലാസ്റ്റേഴ്സിന് ഇനി കളിക്കേണ്ടി വരിക. ചുരുക്കി പറഞ്ഞാൽ വരാൻ പോകുന്ന സൂപ്പർ കപ്പിലും ബ്ലാസ്റ്റേഴ്സിന് അത്ര നല്ല രീതിയിൽ പ്രതീക്ഷ വെക്കേണ്ട എന്ന് ചുരുക്കം. കാരണം ഈസ്റ്റ് ബംഗാളിനെതിരെയും ഏറ്റുമുട്ടണം. അവരോട് വിജയിച്ചു കഴിഞ്ഞാൽ മോഹൻ ബഗാനൊക്കെ തകർത്താൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് മുന്നോട്ട് പോകാനാവുകയുള്ളൂ എന്ന് ചുരുക്കം. ആയതുകൊണ്ട് തന്നെ സൂപ്പർ കപ്പിൽ അത്ര വലിയ എക്സ്പെക്ടേഷനൊന്നും വെക്കേണ്ട എന്ന് ചുരുക്കം. നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പുതിയ പരിശീലകന്റെ സൈനിങ് പൂർത്തിയാക്കി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് ഈ ഒരാഴ്ചക്കുള്ളിൽ പ്രതീക്ഷിക്കാമെന്നും എന്നാൽ വരാൻ പോകുന്ന സൂപ്പർ കപ്പ് മത്സരങ്ങൾക്കായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകന്റെ സാന്നിധ്യം ലഭ്യമായേക്കില്ല എന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്ന എക്സ് അക്കൗണ്ട് റിപ്പോർട്ടുകളായി പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. അതായത് ഇനി അടുത്ത ISL സീസണിലേക്കായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകന്റെ സാന്നിധ്യം ലഭ്യമാകില്ല. ഒരാഴ്ചക്കുള്ളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും നിങ്ങളുടെ എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.